നിയമം എല്ലാവരെയും ബാധിക്കുന്നതാണ്. നിയമം അറിയാവുന്നവർ അത് തെറ്റിച്ചാൽ ചോദ്യം ചെയ്യാനുള്ള വകുപ്പുണ്ട്. ഇതിൻ്റെ ഒന്നാം സാക്ഷി, അതായത് കീ വിറ്റ്നസ് എന്ന് പറയുന്നത് ഞാനാണ്. Saint Paul's Tours and Travels എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയായിരുന്നു ഈ വൈദികന്. അദ്ദേഹം ഓഫർ ചെയ്തത് ഒരു Mini Kerala. ടെക്സാസിൻ്റെ ഹൃദയഭാഗത്ത്, അത് വാക്ക് ഓഫ് ടെക്സാസിനടുത്താണ് ഈ സ്ഥലം. ഈ കമ്പനി ഒരു പോൻസി സ്കീമാണ്. പോൻസി സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പ് കമ്പനി. അന്വേഷണ ഉദ്യോഗസ്ഥൻ $11.25 മില്യൺ കിട്ടിയത് $3 മില്യൺ കൊടുത്തിട്ട് ബാക്കി കൊണ്ട് കടന്നുപോയി.
നമസ്കാരം. അമേരിക്കയിലെ ടെക്സാസിൽ Mini Kerala നിർമ്മിക്കാൻ എന്ന പേരിൽ കോടികൾ സ്വരൂപിച്ച് നടത്തിയ തട്ടിപ്പ് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. Kerala Christian Adult Homes Incorporation എന്ന കമ്പനി രൂപീകരിച്ചാണ് ഒരു വൈദികന്റെ പേരിൽ തട്ടിപ്പ് നടന്നത്. 70 വയസ്സ് പ്രായമുള്ള ആളുകളെ ലക്ഷ്യമിട്ടായിരുന്നു തട്ടിപ്പ്. അങ്ങനെ കോടിക്കണക്കിന് രൂപ നഷ്ടമായിരുന്നു. ജസ്റ്റിസ് ഫോർ ഓൾ എന്ന സംഘടനയുടെ ചെയർമാനായ തോമസ് കൂവള്ളൂർ രംഗത്ത് വന്നതോടെയാണ് ഈ തട്ടിപ്പ് പുറം ലോകം അറിയുന്നത്. നിയമ പോരാട്ടത്തിലൂടെ $11.25 മില്യൺ അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. നിയമ പോരാട്ടം നടത്തിയ തോമസ് കൂവള്ളൂർ നമുക്കൊപ്പമുണ്ട്. സാർ, ഇപ്പോൾ അമേരിക്കയിൽ നിന്നും സാറ് നാട്ടിലേക്ക് വന്നു. നമ്മൾ പണ്ടൊരിക്കലും ഇതുപോലെ തന്നെ വാർത്ത സാർ അവതരിപ്പിക്കുമ്പോൾ വലിയൊരു തുകയുടെ തട്ടിപ്പാണ് നടത്തിയത്. അതെങ്ങനെ കണ്ടെത്തുമെന്ന് പോലും ഒരു ആശങ്കയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സാർ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ കണ്ടെത്തുന്നതിന് വേണ്ടി നിയമ പോരാട്ടവുമായി അതും അമേരിക്കയിൽ ഇറങ്ങിത്തിരിച്ചത്. അതേപ്പറ്റി സാർ എന്താണ് പറയാനുള്ളത്?
ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് താങ്കൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പം ഇവിടെ വരെ ആകുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് നഷ്ടപ്പെട്ടവരുടെ എല്ലാവരുടെയും പൈസ തിരിച്ചു കിട്ടി. മുഴുവനായിട്ട് കൊടുക്കാത്തതിൻ്റെ കാരണം റിസീവർ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ കിട്ടിയ പൈസ അയാളുടെ പോക്കറ്റിലിടുകയും അതുപോലെ തന്നെ വ്യക്തമായ കണക്കുകളില്ലാത്തതുകൊണ്ട് ചാടിപ്പോകാൻ ശ്രമിച്ചു. റിസീവർഷിപ്പ് വൈൻഡപ്പ് ചെയ്തു. അതിനെതിരായിട്ട് ഞാൻ ടെക്സാസിലെ സുപ്രീം കോർട്ടിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഫയൽ ചെയ്തിരിക്കുന്നത് പിന്നെ ടെക്സാസിലെ അറിയപ്പെടുന്ന ഒരു ലോ ഫേമിനെ ഹയർ ചെയ്തതാണ്. അത് വളരെ സാമ്പത്തിക പരാധീനതകളുള്ള ഇതാണ്. 150 പേർക്കും അവർ മുടക്കിയിരുന്ന പൈസയും ഇന്നത്തെ വാല്യൂ കിട്ടത്തക്ക വിധത്തിൽ കൊടുക്കേണ്ടതിന് പകരം അന്വേഷണ ഉദ്യോഗസ്ഥൻ $11.25 മില്യൺ കിട്ടിയത് $3 മില്യൺ കൊടുത്തിട്ട് ബാക്കി കൊണ്ട് കടന്നുപോയി. വ്യക്തമായ കണക്കുകൾ കോടതിക്ക് മുമ്പിൽ ഇനി നിരത്തേണ്ടതായിട്ട് വരും. അതിനുള്ള ശ്രമമാണ്. എന്ന് തന്നെയല്ല, $50 മില്യൺ വീടുകളും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചറുമുള്ള സ്ഥലം മറച്ചു വെച്ചു. ഒരു കമ്പനി എന്നുള്ള Company men may come and men may go, but the company will go on forever എന്ന് പറഞ്ഞ പോലെ കമ്പനി അവസാനിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസാനവും കണ്ടെത്തണം. അപ്പോൾ മുഴുവൻ പിന്നെ വിൽക്കാത്തത് മുഴുവൻ വിറ്റെങ്കിൽ മാത്രമേ ഈ കഥ അവസാനിക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ പ്രത്യേകത.
എങ്ങനെയാണ് സാർ ഈ പദ്ധതി, എങ്ങനെയാണ് ഇവരെ എങ്ങനെയാണ് പണമൊക്കെ ആളുകളിൽ നിന്നും സ്വരൂപിച്ചത്?
2000-ന് മുമ്പ് ടെക്സാസിലെ ഡേവിഡ് കൊറേഷ് എന്ന് പറഞ്ഞ ഒരു ഉപദേശി അനേകായിരം ഏക്കറുകൾ കൈക്കലാക്കി. അതോടൊപ്പം തന്നെ ആയുധങ്ങളും അതുപോലെ തന്നെ ബോംബ് മറ്റു വെടിക്കോപ്പുകളുമായിട്ട് പിന്നെ പിന്നെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു.
സൈന്യം
അതായത് ദാവീദിൻ്റെ പുത്രന്മാർ എന്ന് ഉള്ള പേരിൽ. അതിനെ അന്നത്തെ ഗവൺമെൻറ് പ്രസിഡൻറ്റ് ക്ലിൻ്റൺ സൈന്യത്തെ ഉപയോഗിച്ചപ്പോൾ അവരോട് എതിരിടാൻ ശക്തിയുള്ള ആൾക്കാരായിരുന്നു അദ്ദേഹത്തിൻ്റെ ആൾക്കാർ. പക്ഷേ അവരെ മുഴുവൻ കൊല ചെയ്തിട്ട് അവരുടെ സ്വത്തുക്കൾ അമേരിക്കൻ ഗവൺമെൻറ് കൈക്കലാക്കി.
കൈക്കലാക്കി.
അതിനോട് വളരെ അടുത്താണ് ഈ പിന്നെ റോയ് സിറ്റി ടെക്സാസ് എന്ന് പറഞ്ഞ ഈ 450ഓളം ഏക്കർ സ്ഥലം. ആരും അളന്നിട്ടില്ല. ചിലപ്പോൾ 450 എന്നുള്ളത് 1000 ഏക്കറോളം കാണും. 1000 വീടുകൾ വയ്ക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ കേരളത്തിൽ നിന്നും മധ്യേഷ്യയിൽ പോയി അവിടെ വിദ്യ അഭ്യസിച്ചിട്ട് അതിപ്രഗത്ഭനായ ഒരു വൈദികൻ അവിടെ എത്തി. Saint Paul's Tours and Travels എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയായിരുന്നു ഈ വൈദികന്. അത്രയും പ്രഗത്ഭനായ ഒരു വൈദികന് മുമ്പോട്ട് വന്നപ്പോഴേ പൈസ പിന്നെ എന്താ പിന്നെ ഈ അദ്ദേഹം ഉണ്ടാക്കിയ പ്രസ്ഥാനത്തിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. വളരെ
ആളുകൾ വരാൻ തുടങ്ങി. എന്ത് പ്രായമുള്ള ആളുകളാണ് കൂടുതൽ വന്നത്? വയസ്സിന് മുകളിൽ.
70 വയസ്സിന് മുകളിലുണ്ടായിരുന്ന ആൾക്കാരാണ് മിക്കവാറും ആൾക്കാരും.
എന്തൊക്കെയാണ് അദ്ദേഹം അവിടെ ഓഫർ ചെയ്തത്? എന്താണ്?
അദ്ദേഹം ഓഫർ ചെയ്തത് ഒരു Mini Kerala. Mini Kerala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം അമേരിക്കയുടെ പിന്നെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഡെവലപ്പ് ചെയ്തിട്ടില്ല. Mini Kerala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി നേഴ്സിംഗ് ഹോം, പിന്നെ അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, പിന്നെ സ്വിമ്മിംഗ് പൂള്,
എല്ലാവിധ സൗകര്യങ്ങളും, ഷോപ്പിംഗ്, അങ്ങനെ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സഹായമൊക്കെ ലഭിച്ചിരുന്നു.
അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും. 100 25 പേരുണ്ടെങ്കിലും അമേരിക്കൻ ഗവൺമെൻറ് എല്ലാവിധ ആനുകൂല്യങ്ങളും കൊടുക്കും. ഇത് 150 പ്രായമായ ആൾക്കാരെന്ന് പറഞ്ഞപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ് ഖജനാവ് തുറന്നു വിട്ടു. അതായത് എന്തൊക്കെ ചോദിച്ചോ അതെല്ലാം കൊടുത്തു. കാരണം വഴികൾ വെട്ടണമെങ്കിലുണ്ടല്ലോ മില്യൺസ് ഓഫ് ഡോളേഴ്സ് വേണ്ട സ്ഥലത്ത് ഇത് അമേരിക്കൻ ഗവൺമെൻറ് വഴി വെട്ടിക്കൊടുത്തു. ഇലക്ട്രിസിറ്റി ഇല്ലാത്തടത്ത് ഇലക്ട്രിസിറ്റി കൊടുത്തു, വെള്ളമില്ലാത്തടത്ത് വെള്ളം കൊടുത്തു, ടെലിഫോണ്, എല്ലാവിധ സംവിധാനത്തോടും കൂടി ടെക്സാസിൻ്റെ ഹൃദയഭാഗത്ത്, അത് വാക്ക് ഓഫ് ടെക്സാസിനടുത്താണ് ഈ സ്ഥലം.
താങ്കൾ എങ്ങനെയാണ് നിയമ പോരാട്ടവുമായി രംഗത്തിറങ്ങുന്നത്?
നിയമം എല്ലാവരെയും ബാധിക്കുന്നതാണ്. നിയമം അറിയാവുന്നവർ അത് തെറ്റിച്ചാൽ ചോദ്യം ചെയ്യാനുള്ള വകുപ്പുണ്ട്. അതാണ് നിയമത്തിൻ്റെ ഒരു പ്രത്യേകത. ആരെങ്കിലും നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ അതിനെ അത് ജഡ്ജി ആയിക്കോട്ടെ, വക്കീലന്മാരായിക്കോട്ടെ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, കമ്പനിയുടെ ഡയറക്ടർമാരായിക്കോട്ടെ, പ്രസിഡൻ്റ് ആയിക്കോട്ടെ, ആരാണേലും നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ പഠിച്ചതാണ്.
അറിയാം. താങ്കൾ പണം നൽകിയിരുന്നോ ഇങ്ങനെ?
ഞാൻ 2011 ഈ പറയപ്പെടുന്ന ഈ ടീം എൻ്റെ അടുക്കൽ വന്നു. ഞാൻ യോഗ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ യോഗയ്ക്ക് അവിടെ വേക്കൻസി ഉണ്ടെന്നും പ്രായമായവരെ പഠിപ്പിക്കാൻ ഒരാളെ നോക്കി നടക്കുകയാണെന്നും പറഞ്ഞാണ് ഇവർ വരുന്നത്. ഒരു ഷെയർ എനിക്ക് ഓഫർ ചെയ്ത അത് മോർ ദാൻ 100,000 ഡോളേഴ്സിനു തുല്യമായ പിന്നെ ഒരു എമൗണ്ട് ആയിരുന്നെങ്കിലും ഞാൻ പറഞ്ഞു, പിന്നെ മേടിച്ച വിലയ്ക്ക് തരുവാണെങ്കിൽ I am willing to buy. അപ്പോൾ അങ്ങനെ ഞാൻ ഷെയർ നമ്പർ 57-ൻ്റെ ഉടമസ്ഥനായിരുന്നു. പക്ഷേ കണക്കുകൾ വന്നപ്പോൾ എൻ്റെ 57 എന്നുള്ളത് 154ആയി. അപ്പോൾ അവിടെ എനിക്കൊരു സംശയം തോന്നി, എൻ്റെ ഷെയർ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനത് വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. 2014 വന്നപ്പോഴേ ഒരു ഡയറക്ടർമാരിൽ ഒരാൾ വണ്ടി ആക്സിഡൻറ്റ് മരിച്ചു. ഈ നമ്മുടെ KP യോഹന്നാൻ എന്ന് പറഞ്ഞ മഹാനായ ഒരു വൈദിക
പുരോഹിതനോ?
ശ്രേഷ്ഠൻ കേരളത്തിൽ നിന്ന് വന്ന് ഇതിന് തൊട്ടടുത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിപ്രഗത്ഭനായ ആ മനുഷ്യനേക്കാളും ശക്തന്മാരായ ആൾക്കാരാണ് ഈ പറഞ്ഞ കേരള ക്രിസ്ത്യൻ അഡൽട്ട് ഹോംസ് എന്ന് പറഞ്ഞ സ്ഥലം മേടിച്ചിരിക്കുന്നത്. ആ സ്ഥലം ഇപ്പം മേടിച്ചിരിക്കുന്ന ആൾ അമേരിക്കയിലെ ബില്യനെയറാണ്. ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 മില്യൺ കൂടുന്നതാണ് ഒരു ബില്യൺ. അപ്പോൾ അത്ര വലിയ ബില്യനെയർ ആ സ്ഥലം മേടിച്ചിട്ട് അവിടെ സ്വർഗം പണിതുകൊണ്ടിരിക്കുകയാണ്. 12,000 ആൾക്കാർക്ക് താമസിക്കത്തക്ക വിധത്തിൽ റിസോർട്ടും ഇതെല്ലാം ആയിട്ട് ചെയ്യുമ്പോൾ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ അന്ന് പറഞ്ഞതായിട്ട് ഓർക്കുന്നു, ഒരു താങ്കളുടെ പേരിലൊരു സത്യവാങ്മൂലം നൽകിയിരുന്നു. താങ്കളുടെ പേരിലൊരു സത്യവാങ്മൂലം നൽകിയിരുന്നു, അതിലൊരു ക്രമക്കേട് നടത്തി, അങ്ങനെ താങ്കൾ പ്രസിഡന്റ് ഈ കമ്പനിയുടെ തന്നെ പ്രസിഡന്റായി ചുമതല ഏറ്റു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതേക്കുറിച്ച് എന്താണ്?
അതായത് കമ്പനിയുടെ എലക്റ്റഡ് പ്രസിഡൻ്റായി ഞാൻ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പിന്നെ വക്കീലിനെ വെച്ചത്. വക്കീലന്മാർ പിന്നെ സ്ഥലം അനധികൃതമായി എടുത്ത് ഒരു ഡയറക്ടർക്കെതിരായിട്ട് കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കമ്പനി ഒരു പോൻസി സ്കീമാണ്. പോൻസി സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പ് കമ്പനി. തട്ടിപ്പ് കമ്പനിയിൽ ആരെങ്കിലും കൊണ്ട് പൈസ ഇടുവോ? ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. അമേരിക്കയിലെ അറിയപ്പെടുന്ന പിന്നെ കേരളത്തിലെ അതിപ്രഗത്ഭരായ ആൾക്കാരുടെ പിന്തുണയുള്ള അതിപ്രഗത്ഭനായ ഒരു ഡോക്ടർ. അദ്ദേഹം ഒരു വീടിന് പകരം രണ്ട് വീടും പിന്നെ 100-200 ഏക്കർ സ്ഥലവും കൈക്കലാക്കി. അപ്പോൾ പിന്നെ പ്രസിഡൻ്റായതിനു ശേഷം ഞാൻ പഴയ പ്രസിഡൻറ്റ് എനിക്ക് എല്ലാവിധ റെക്കോർഡുകളും കൈമാറി. ആ കൈമാറിയ റെക്കോർഡുകൾ അതിൻ്റെ കസ്റ്റോഡിയനാണ് ഞാൻ. കസ്റ്റോഡിയനായിരുന്ന എനിക്ക് ഒരു അഫിഡേവിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് വക്കീലന്മാർ ഉണ്ടാക്കി തന്നു. അതിൻ്റെ അകത്ത് ഞാൻ സൈൻ ചെയ്തു. ഞാൻ സൈൻ ചെയ്തെടുത്ത് ഈ പിന്നെ എൻ്റെ കയ്യിൽ എന്തുമാത്രം പേജസ് ഉണ്ടെന്നുള്ള രണ്ട് ലൈനുണ്ട്. ലക്ഷക്കണക്കിന് പേപ്പറുള്ള ഒരു കമ്പനിയുടെ ഇതിൻ്റെ അകത്ത് ഞാൻ പിന്നെ അതിൻ്റെ പേജ് നമ്പർ ഇട്ടില്ല. കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇപ്പം നോക്കിയപ്പോഴേ അവിടെ 1 1 എന്നിട്ടിരിക്കുന്നു. പേജ് നമ്പർ 1, പേജ് നമ്പർ 2 സ്ഥലത്ത്. അതിന് പറയുന്നതിനോട് ക്രിമിനൽ ക്രൈമാണ്. അത് ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ വക്കീലന്മാർ ഒത്തുചേർന്നതായിരിക്കാം. അത് മറുഭാഗമാണെന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ആ 1 1 എന്നിട്ടത് ഞാൻ ഇപ്പം പിന്നെ സംഗതി പിന്നെ കോടതിയിൽ നിന്നും ആ രേഖകൾ ഞാൻ കൈക്കലാക്കി നോക്കിയപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന അഫിഡേവിറ്റ് തിരുത്താനുണ്ടല്ലോ ജഡ്ജിമാർക്ക് പോലും അവകാശമില്ല.
കോടതിയിലാണ്.
അപ്പോൾ പിന്നെ
അങ്ങനെ വലിയൊരു തട്ടിപ്പാണ്. ഇപ്പോൾ താങ്കൾക്കൊപ്പം അന്ന് നിന്നത് ഒരുപാട് പേര് നിന്നോ? ഈ തട്ടിപ്പിന് ഇരയായ ആളുകളൊക്കെ താങ്കൾക്കൊപ്പം നിന്നിരുന്നോ?
അന്ന് 2017-ലാണ് ഞാൻ ഇതിൻ്റെ ഇലക്ടഡ് പ്രസിഡൻ്റ് ആകുന്നത്. എനിക്കറിയാം ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആൾക്കാരെ അത്ര നല്ല വിശ്വാസം എനിക്ക് പോരാ. അതുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നെ ഓതറൈസ് ചെയ്യുക. എന്നെ ഓതറൈസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ I will take care of it എന്നുള്ള രീതിയിൽ ഇവർ 100-ലധികം പേരെന്നെ ഓതറൈസ് ചെയ്തു. വളരെ ഒരു ജനറൽ ബോഡി കൂടിയപ്പോൾ വളരെ ഈസിയായിട്ട് പിന്നെ ഭൂരിപക്ഷത്തോടുകൂടി ഞാൻ പ്രസിഡൻ്റായി.
അങ്ങനെ
അങ്ങനെയാണ് ആദ്യമായിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് അതിപ്രഗത്ഭനായ ഈ ഡോക്ടർക്കെതിരായിട്ട് കേസ് ഫയൽ ചെയ്യുന്നത്. ആ കേസ് വന്ന് വന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇവർ കയ്യിലെടുത്തു. ഇതിൻ്റെ ഒന്നാം സാക്ഷി, അതായത് കീ വിറ്റ്നസ് എന്ന് പറയുന്നത് ഞാനാണ്. ഇലക്ടഡ് പ്രസിഡൻറ്റിനെ മാറ്റിയിട്ട് വേറൊരു ചട്ടമ്പി ആണെന്നുള്ള രീതിയിൽ വേറൊരുത്തൻ വന്നിട്ട് ഞാനാണ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് കോടതിയിൽ കള്ള സത്യവാങ്മൂലം ചെയ്തു. അയാളെ പിന്നെ ഗവൺമെൻറ് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അയാളെ പെർമനൻറ്റ് ജയിലിലിടും കള്ളത്തരം കാണിച്ചതിന്.
ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ താങ്കൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അവിടെ അമേരിക്കയിൽ.
ടെക്സാസിലെ സുപ്രീം കോർട്ടിലെ കേരള ക്രിസ്ത്യൻ അഡൾട്ട് ഹോംസ് എന്നോടൊപ്പം തന്നെ യേശു ക്രിസ്തുവിന് 12ഓളം ശിഷ്യന്മാരുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ 12ഓളം ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർ കിട്ടിയത് മഹാഭാഗ്യം എന്നുള്ള നിലയിൽ മുഴുവൻ പോയതാണ്. ഒരു പെനി പോലും കിട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലെങ്കിലും എല്ലാവർക്കും പിന്നെ 25 കൊടുത്തവർക്ക് 21, 22 ഒക്കെ ആയിട്ട് കിട്ടി.
ശരി. ഏതായാലും ഈ സംഭവം ഇങ്ങനെയാണ്. ഇദ്ദേഹം പണം നൽകുകയും പ്രായമായപ്പോൾ അതൊക്കെ താമസിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം നൽകാം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ പോലെയുള്ള നിരവധി ആളുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഇവർ സ്വരൂപിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇതൊരു തട്ടിപ്പാണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നു. പിന്നീട് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നു. പ്രസിഡന്റായി ചുമതലയേൽത്തതിനു ശേഷം ഈ തട്ടിപ്പിനെതിരെ നിയമ പോരാട്ടവുമായി രംഗത്ത് വരികയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് 11.25 മില്യൺ ഡോളർ തിരികെ കണ്ടെത്തിയിരിക്കുന്നു. അതിൽ കുറച്ച് പണം 3.75 മില്യൺ ഡോളർ നൽകിയിട്ടുണ്ട്. തുക ഈ പണം നഷ്ടമായ ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. വീണ്ടും അത് ബാക്കിയുള്ള തുക എവിടെ പോയി എന്ന് കണ്ടെത്തുന്നതിനായുള്ള ഒരു നിയമ പോരാട്ടം സുപ്രീം കോടതി വഴി നടത്തുന്നതിനുള്ള തീരുമാനത്തിലാണ് തോമസ് കൂവള്ളൂർ. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.